ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റിലൊരു പഞ്ഞി ബിരിയാണി ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ബസുമതി റൈസ് എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ചോറ് വേവിക്കുന്ന ഒരു പാകത്തിന് വേവിച്ചെടുക്കുക. അതിലേക്ക് ക്യാരറ്റും കൂടെ ഇട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി. ഇതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ പണിയുണ്ട്. ആ സമയത്ത് ബാക്കിയും കൂടെ വേവ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പഞ്ഞിയാണ്. പഞ്ഞി എന്ന് പറഞ്ഞാൽ ഇവിടെ പനീറിനെയാണ് കേട്ടോ പറയണത്. ഒരു കടായി വെക്കുക, അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ നന്നായിട്ട് റോസ്റ്റ് മീൻസ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പനീർ നന്നായിട്ട് ഫ്രൈ ചെയ്തൊരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി ആ ഒരു കടായിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവോള അരിഞ്ഞത്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇതെല്ലാതും കൂടെ നമ്മളൊരു മസാല കൂട്ടില്ലേ, ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ ലാസ്റ്റാണ് കേട്ടോ തക്കാളി ആഡ് ചെയ്യണത്. ഇനി അത് നന്നായിട്ടൊരു സ്മൂത്തി കൺസിസ്റ്റൻസി ആവണം. ആ സമയത്ത് ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുക. ഇനി ഒരു ഉരുളി വെക്കുക, അതിലേക്ക് ഇത്തിരി നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ഇനി കുറച്ച് ജീരകം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ചോറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി മേലെ ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ നേരത്തെ ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ലേ, ആ ഗ്രേവിയും കൂടെ അതിലേക്ക് ഇടുക. ഇനി വേണ്ടത് ലാസ്റ്റ് നമ്മളുടെ പഞ്ഞി, നമ്മളുടെ പനീർ ഇതിലിങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ വെതറി കൊടുക്കുക. സംഭവം കഴിഞ്ഞു കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ വാരി കൊട്ടിക്കോളൂ, നല്ല ടേസ്റ്റാണ്. മാച്ചിങ് മാച്ചിങ് വളകളൊക്കെ വാങ്ങിച്ചു കൂട്ടെങ്കിലും അത് കറക്റ്റ് എവിടെ വെക്കണം എന്ത് ചെയ്യണം എന്നുള്ള അറിയാത്ത കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വള ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു suit case, bangle suit case വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് രണ്ടും കൂടെ കിട്ടി.